ലൈഫ് ഇൻഷുറൻസ് എൻ്റെ ശരിയല്ല അത് മാത്രം പോരാ അതിൽ കൂടുതൽ പെൻഷനും കൊടുക്കണം തോന്നുന്ന സാഹചര്യങ്ങൾ മാത്രമാണ് ഡെഫൻസ് പറയുന്നത് അപ്പോൾ ആണ് റൂൾ ാണ് റൂൾ ലെസ് എന്ന് പറഞ്ഞ എക്സെപ്ഷൻ എന്നുള്ള രീതിയിലാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഈ ഒരു വിധിയിൽ നമ്മളങ്ങനെ നെഗറ്റീവായിട്ട് കാണാനായിട്ട് വലുതായിട്ടൊന്നും കാണുന്നില്ല കഴിച്ച് കഴിഞ്ഞാൽ ത്രീനോട്ട് നാല് കൗണ്ടില് ലൈഫ് ഇംപ്രസ്മെന്റിൽ കണ്ടിട്ടുണ്ട് അതിൽ ഓരോന്നെങ്കിൽ അത് കലകറങ്ങിലാണ് പോണത് ഒരുമിച്ചതാണ് പോകുന്നത് അതിൽ മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരവും പറഞ്ഞിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഫോർ തേർട്ടി സിക്സ് വീട് തീവെച്ചതിന് ഏഴ് വർഷത്തെ കഠിന പറഞ്ഞിട്ടുണ്ട് അതിലും കോമ്പൻസേഷൻ പറഞ്ഞിട്ടുണ്ട് ഓരോ കേസിലായിട്ടാണ് അല്ലല്ല അത് ഫോർ തേർട്ടി സിക്സ് കോമണായിട്ടാണ് ഒരു എട്ട് ഒഫൻസ് വരുന്നത് അതിനുശേഷം ടു നോട്ട് വൺ നമ്മളെ തെളിവ് നശിപ്പിച്ചതിന് അഞ്ച് വർഷത്തെ പണിഷ്മെന്റ് പറഞ്ഞിട്ടുണ്ട് അപ്പം ഇതിനകത്ത് ഏറ്റവും സ്ട്രെയിഞ്ചായിട്ടുള്ളതും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആഫ്സെറ്റ് ഇതിനകത്ത് വന്നിട്ടുള്ളത് ഈ ഫോർ തേർട്ടി സിക്സിലെ ഏഴ് വർഷം ആദ്യം അനുഭവിക്കണം അതിനുശേഷം കൺസക്യൂട്ടീവ് അതിനുശേഷം ടു നോട്ട് വണ്ണിലെ അഞ്ചു വർഷം അപ്പോൾ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ ആദ്യം അനുഭവിക്കുക അതിനുശേഷം മാത്രമേ ലൈഫ് ഇംബർസെൻമെന്റ് സ്റ്റാർട്ട് ചെയ്തു അപ്പൊ ഏകദേശം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പത്തിരുപത്തിയഞ്ചും മുപ്പത് വർഷത്തോളം കാലം കേദിനെ എന്ത് വന്നാലും ഈ പ്രതിക്ക് ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് മണിക്കുന്നത് അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും കാലയളവിൽ ഈ ലൈഫ് ഇംബെസ് റെമിഷൻ അതായത് പതിനാല് വർഷത്തിന് ശേഷം റെമിഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മാത്രമേ സെറ്റ് ഓഫ് ഉള്ളൂ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സെറ്റ് ഓഫും കോടതി അനുവദിച്ചിട്ടില്ല അപ്പൊ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ വളരെ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് തന്നെയാണ് ഈ വന്നിട്ടുള്ളത് ആയിട്ട് വന്നിട്ടുള്ള ഈ പതിനഞ്ച് ലക്ഷം രൂപയും ഒന്നാം ശേഷിയായി ജോസിന് കൊടുക്കാനായിട്ടാണ് കോടതി ഉത്തരവായിട്ടുള്ളത് ും ഇതിനകത്തുള്ള ഒരു വിക്ടിം ജോസ് ആണെന്നുള്ളത് നമ്മൾ ആദ്യ കാലം തൊട്ട് തന്നെ കോടതിയിൽ പറയുന്നതാണ് ഇതിൽ ഏറ്റവും വലിയ വിക്ടിം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് പാർട്ടി എന്ന് പറയുന്നതും ജോസ് തന്നെയാണ് ഒന്നാം സാക്ഷി തന്നെയാണ് ജഡ്ജ്മെന്റ് കോപ്പി നമുക്ക് ഇതുവരെ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല അതുകൊണ്ട് കോടതിയുടെ വിധി വിധിയിലുള്ള ആ പോസിറ്റീവ് സൈഡോ നെഗറ്റീവ് സൈഡോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൺക്ലൂഷൻ എത്തിയെന്നുള്ളത് ഇപ്പൊ പറയാറായിട്ടില്ല സാർ ഈ മാനസിക നില തകരാറിലായിരുന്നു എന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി മുഖവിലേക്ക് എടുത്തു കരുതാൻ കഴിയുന്നില്ല അങ്ങനെയല്ലേ ഈ പണിഷ്മെന്റ് സമയത്ത് തീർച്ചയായിട്ടും പ്രതിക്ക് മാനസിക നില ഈ പ്രശ്നം ഉണ്ടെന്ന് ഇപ്പോഴും ട്രീറ്റ്മെന്റിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിന്നെ നമ്മുടെ ഇവിടുത്തെ മെന്റൽ ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഭാഗം തീർച്ചയായിട്ടും കോടതിയുടെ മനസ്സിനെ ചലിപ്പിച്ചിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കും ടെത്ത് സെന്റൻസിലോട്ട് പോകാതിരുന്നത് വധശിക്ഷ അർഹിച്ചിരുന്നല്ലേ അപ്പോൾ അതിനകത്ത് ഒരു വേണ്ടിയിരുന്നു അല്ലേ ഞാൻ പറഞ്ഞത് ഇപ്പം സൊസൈറ്റിയെ ഒരു ഇതല്ല തീർച്ചയായിട്ടും അത് കോടതി ആ കോടതിക്ക് അതിൻ്റെതായിട്ടൊരു ചട്ടക്കൂടിൽ നിന്നും ആ സുപ്രീം കോടതിന്റെ പല വിധിനായങ്ങളിലും പറഞ്ഞിട്ടുള്ള ആഗ്രവേറ്റും വിധികേറ്റി സർക്കംസ്ഥാൻസ് നോക്കി അതിനെ സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ ഒരു ഡെക്സെൻസ് കൊടുക്കാൻ പറയുക ഒരാളുടെ ജീവനെടുക്കുന്ന ഒരു തലത്തിലേക്ക് പോകണം ഇത് നമ്മുടെ ബേസിക് പ്രിൻസിപ്പൾ എന്ന റീഫോമേഷൻ തന്നെ കയറിയാണ് ഇദ്ദേഹത്തെ ഏതെങ്കിലും രീതിയിൽ നല്ലൊരു മനുഷ്യനാക്കി തിരിച്ചു കൊണ്ടുവരുവാൻ പറ്റൂലെന്നുള്ള രീതിയിലുള്ള ആ തരത്തിലാണ് നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റം ഫൺഷൻ ചെയ്യുന്നത് അപ്പോൾ ഇതിനകത്ത് ലൈഫ് ഇൻഷുറൻറ്റ് സഫീഷ്യൻ്റ് ആകില്ല എന്നുള്ള നമ്മുടെ ശക്തമായ വാദമുണ്ടായിരുന്നു അതായത് ലൈഫ് ഇൻഷുറൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പത്ത് വർഷവും പതിനാല് വർഷവും കഴിഞ്ഞ് റെമിഷനോ കൊണ്ട് കൊണ്ടിത്തേക്കും തിരിച്ചെത്തും നമ്മുടെ സമൂഹത്തിലേക്ക് തിരികെ വരും അപ്പോൾ അത് മാക്സിമം അവയ്ഡ് ചെയ്യണമെന്നുള്ള റിക്വസ്റ്റ് ആയിരുന്നു നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത് ഡെഫൻസ് ചോദിച്ചുകൊണ്ട് തന്നെയാണ് വാദവും പറഞ്ഞത് പക്ഷേ ആ ഭാഗത്തിലാണ് കോടതി ഏറ്റവും നല്ല ശരിക്കും അപ്രീഷിയേറ്റ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു വിധിയാണ് ആ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലൈഫ് ഇൻഷുറൻസ് തുടങ്ങത്തുള്ളൂ എന്നും അതിനുശേഷം ലൈഫ് ഇൻഷുറൻസ് സെറ്റ് ഓഫ് വന്നിട്ടില്ല എന്നുള്ളതും തീർച്ചയായിട്ടും ആ ഒരു നല്ല നല്ലൊരു ും പ്രോസിക്യൂഷൻ സാറ്റിസ്ഫൈഡ് ആണ് ഇനി ഉന്നതോദ്യോഗസ്ഥരെ ഇതിന്റെ പുറകിലുണ്ട് അവരോടെല്ലാം ചർച്ച ചെയ്തതിനു ശേഷം ഇത് ചലഞ്ച് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് പിന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങളൊക്കെ അല്ല അങ്ങനെയുള്ള ഒരു റെസ്ട്രിക്റ്റീവായിട്ടുള്ള അതായത് ഒരു ഫിക്സഡ് പീരീഡിലേക്ക് ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുന്നതിന് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന് അതായത് ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ മാത്രമേ പവറുള്ളൂ അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞതും ഇങ്ങനെ ഒരു ലൈഫ് ഇൻഷുറൻസിനാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം വെളിയിലേക്ക് സൊസൈറ്റിയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് അപ്പം അങ്ങനെ ഒരു സാധ്യത സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള സ്ട്രിക്റ്റായിട്ടുള്ള വാദമുണ്ടായിരുന്നു അപ്പം തീർച്ചയായിട്ടും കോടതി അത് ആ വാദം പരിഗണിച്ച് തന്നെയായിരുന്നു ും ഈ ഏഴ് വർഷവും അഞ്ചു വർഷമുള്ളത് കൺസിക്യൂട്ടീവായിട്ട് തന്നെ കഴിയണമെന്നും പന്ത്രണ്ട് വർഷത്തിന് ശേഷം മാത്രമേ ഈ നമ്മുടെ ജീവരിന്തം തടവ് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ പറഞ്ഞത് ഇനിയിപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻ്റെ കയ്യിലാണ് റമീഷനും കമ്പ്യൂട്ടേഷനും കൊടുക്കുന്നത് തീർച്ചയായിട്ടും ആ ഒരു മിനിസ്റ്റീരിയൽ വാക്കാണ് അപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു കാര്യം വരാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേദലിന് ഒരിക്കലും തിരിച്ച് നമ്മുടെ സമൂഹത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുക